ഇന്ന് വൈകിട്ട് നാല് മണിക്ക് mock drill നടക്കാൻ പോകണമെന്ന് പറയുമ്പോൾ കുറേ പേര് പറയാണ് നാല് മണിക്ക് ഞങ്ങൾ ലൈറ്റേ ഇടില്ല, പിന്നെ എന്തിനാ ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന്. അറിവില്ലായ്മ നിൻ്റെ ഒരു പ്രശ്നമാണെങ്കിൽ അത് ഞാൻ ശരിയാക്കി തരാം. രാവിലെ നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോൾ നമ്മുടെ പെഹൽഗാമിൽ നടന്ന ആക്രമണത്തിനെതിരെ പാകിസ്ഥാന് നമ്മളൊരു തിരിച്ചടി കൊടുത്തത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇങ്ങോട്ടും ഉണ്ടാവാം അല്ലേ? ഈ mock drill എന്ന് പറയുന്നത് ആരിനെയും പേടിപ്പെടുത്താനോ നമ്മൾ ഭയങ്കര പാനിക്കായിട്ട് ഇരിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇതൊരു പ്രാക്ടീസാണ്. ഒരു മിലിറ്ററി ഓപ്പറേഷൻ ഇല്ലെങ്കിൽ യുദ്ധം നടക്കാൻ പോകുകയാണ് എന്ന് തോന്നുമ്പോഴാണ് ഈ mock drill പ്രഖ്യാപിക്കുന്നത്. ഇതിനു മുമ്പ് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ് ഒരു mock drill നടത്തിയിട്ടുള്ളത്. ആ വർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സീരിയസ്നെസ് മനസ്സിലായി കാണും. ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാരും ഈ യുദ്ധം എന്താണ് എന്നുള്ളത് മൊബൈൽ ഫോണിലൂടെ മാത്രമായിരിക്കും കണ്ടിട്ടുള്ളത്. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രാക്ടീസ് ആണ് ഈ mock drill. അപ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. സോ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നാല് മണിക്ക് ഇന്ത്യയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ സൈറൻ മുഴങ്ങും. കേരളത്തിലെ പതിനാല് ജില്ലകളുണ്ട്. സൈറന്റെ സൗണ്ട് കേട്ടതും വീടുകളിലും ഓഫീസുകളിലും എല്ലായിടത്തും ലൈറ്റുകൾ ഓഫ് ആക്കണം. ലൈറ്റ് ഓഫാക്കി പറഞ്ഞിട്ട് പുറത്ത് പോയിട്ടോ വിൻഡോസിന്റെ സൈഡിൽ നിന്നോ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ബ്ലാക്ക് ഔട്ട് സൈറൻ കേൾക്കുമ്പോൾ തന്നെ വീട്ടിലെ ഗ്യാസ് അതേപോലെ തീ പിടിക്കാൻ സാധ്യതയായിട്ടുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ലോങ് സൈറൻ ആണെങ്കിൽ അതൊരു വാർണിംഗ് ആണ്. ചെറിയ സൈറൻ ആണെങ്കിൽ എല്ലാം സുരക്ഷിതമാണെന്ന് പറയും. നിങ്ങളുടെ വീടുകളിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വേണം നിങ്ങൾ പോയിരിക്കാൻ. പിന്നെ ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ടോർച്ച്, വെള്ളം, അതേപോലെ ഡ്രൈ ഫുഡ്സ് ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ കമന്റിൽ പിൻ ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളും കമന്റ് ചെയ്യുക. അതേപോലെ ഇതൊക്കെ കേട്ടിട്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊരു പ്രാക്ടീസ് ആണ്. ഓക്കെ.